ഇന്നിപ്പോൾ പറയുന്നത് പഴയ കാലത്ത് റിലീസ് ചെയ്ത് ഓടിത്തേഞ്ഞു പോയ സിനിമകൾ വീണ്ടും റീ റിലീസിൻ്റെ 4Kയിൽ തിയേറ്ററിൽ റീ റിലീസ് ചെയ്യലിൻ്റെ അയ്യരുകളി തുടങ്ങാൻ പോവുകയാണ്. അയ്യരുകളി എന്ന് പറയാമോയെന്ന് എനിക്കറിയത്തില്ല. പണ്ട് തൊട്ടേ എവിടുന്നോ കിട്ടി ആരൊക്കെയോ പറഞ്ഞ് കേട്ട് ഇങ്ങനെ ശീലിച്ചതാണ് അയ്യരുകളി എന്നുള്ളത്. എന്താണേലും അയ്യരുകളി ഒരു ജാമ്യത്തിൽ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ സംഭവം ഇതിങ്ങനെ ഒരു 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 ഹാബിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതിനിയും ഏതൊക്കെയോ സിനിമകൾ അങ്ങനെ വരാനുണ്ടെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നു. സിനിമകളെ എടുത്തു പറഞ്ഞ് ഞാനൊന്നും പറയുന്നില്ല, കാരണം എന്താണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു 3 കാര്യം പറയണമെന്നുണ്ട്. ഒന്നാമതായിട്ട് ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരം സിനിമകളൊക്കെ വീണ്ടും റീ റിലീസ് ചെയ്യുന്നത് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം അന്നത് തിയേറ്ററിൽ കാണാൻ എല്ലാ സൗകര്യങ്ങളോടു കൂടി കാണാൻ പറ്റാത്ത ആളുകൾക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി ആ സിനിമ വീണ്ടും കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒരു ഉപകാരമാണ്. പിന്നെ അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് 10 കാശ് കിട്ടുന്നുണ്ടെങ്കിൽ അതും ഒരു നല്ല കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തിനാണ് ഈ സിനിമകളിങ്ങനെ റീ റിലീസ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നതിനൊപ്പം അതിൻ്റെ അതിപ്രസരം വരുമ്പോൾ നമുക്ക് കാണാനാവുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഥ, ആധുനിക കഥ എഴുതുവാനോ ആധുനിക കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനോ ആ രീതിയിൽ ജീവിക്കാനോ ഒന്നും ആളുകൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ആളുകൾ പരാജയപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ പഴയ സിനിമകൾ വീണ്ടും എടുക്കുന്നത്. കാരണം പുതിയ കഥകളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പുതിയ കഥകൾ എല്ലാം എന്തുണ്ടാക്കുമെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും അങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവനൊക്കെ വീട്ടിൽ ഇരിക്കേണ്ടതാണ്, തലയ്ക്കകത്ത് വെളിവില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ആധുനിക മൂല്യത്തിലടങ്ങിയ സിനിമകൾ എഴുതണം. അതറിയണമെങ്കിൽ, അത് എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എവല്യൂഷൻ എന്താണെന്ന് പഠിക്കണം, ബയോളജിയിൽ അറിവുണ്ടായിരിക്കണം, ശാസ്ത്രത്തിൽ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അതിൽ അഗ്രഗണ്യനൊന്നും ആയില്ലെങ്കിൽ പോലും അതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണം, ബേസിക് അറിവ്. നമ്മളാരും ഒന്നും എല്ലാത്തിലും പരിജ്ഞാനികളല്ല, പക്ഷേ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ബേസിക് അറിവുണ്ടായിരിക്കുമല്ലോ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ. അത് വേണം. അതില്ലാത്ത മണ്ടന്മാരാണ്, മണ്ടന്മാരെന്നുള്ള ടീം വീണ്ടും അതില്ലാത്ത ആളുകളാണ് ഈ വെറുതെ കിടന്നിങ്ങനെ വായ്ത്താളം വിടുന്നത്. എന്താണ് പുതിയ കഥകളൊന്നും ഇല്ലെന്ന്. എഴുതാൻ അറിയത്തില്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണമെന്നുള്ളതാണ്. അത് പറയാൻ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? അത് അങ്ങനെ പറയുമ്പത്തേനും അതുമില്ല. പറയാൻ ഇങ്ങനെ വിഡ്ഢിത്തരം പറയാൻ കുറേ ആൾക്കാർ, അത് കേൾക്കാനും കുറേ ആൾക്കാർ, കേട്ടിട്ട് മിണ്ടാതിരിക്കാനും കുറേ ആൾക്കാർ, അതങ്ങനെ. അപ്പോൾ എന്താണെങ്കിലും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി വിഡ്ഢികളായിരിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ തന്നെ തുടരാം. ഇങ്ങനെ ആരും തിരിച്ചു പറയാനില്ലാത്തടത്ത് പങ്കത്തരങ്ങൾ എഴുന്നള്ളിക്കാൻ താല്പര്യം ഉള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം.
അത് അവരുടെ ആ രണ്ട് കൂട്ടരുടെയും കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ആധുനിക കഥകളുടെ ആവിർഭാവം. ആവിർഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ ആ വാചകം പിൻവലിച്ചു. ആധുനിക കഥകൾ എഴുതാനായിട്ട് സാധിക്കുന്നില്ല ആളുകൾക്ക് എന്നുള്ളതാണ്. കാരണം എല്ലാവരും ഈ ആരുടെയും കാലയും കയ്യിലും പിടിച്ച് 10 കാശുണ്ടാക്കാനായിട്ട് ഈ പൈസയുള്ള സിനിമാക്കാരുടെ അടുത്ത് പോയി അവർക്ക് അനുയോജ്യമായിട്ട് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഓരോന്ന് എഴുതി കൊടുക്കും. എന്നിട്ട് സ്വന്തം കഴിവ് പണയം വെച്ച് നല്ല സിനിമകൾ, വേറെ ഒന്നും പറയുന്നില്ല, ചുരുക്കി പറയാം, നല്ല സിനിമകൾ ഇറക്കാതിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സാരമില്ല, എല്ലാവരും വിസ്മൃതിയിലാണ്ട് പോവുള്ളൂ. ആര് നല്ല സിനിമ ഇറക്കി സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നു അവന് കോമൺ ഭാഷയിൽ പറഞ്ഞ പേരും പെരുമയും ഉണ്ടാവും എന്നുള്ളതാണ്. പേരും പെരുമയും അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. എന്താണെങ്കിലും ഏതായാലും മുന്നോട്ട് കാണാം. അപ്പോൾ ഇതാണ് ആധുനിക കഥകൾ എഴുതാനായിട്ട് ആളുകൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. എല്ലാവരും ഈ പഴഞ്ചൻ സെറ്റപ്പിൽ, പഴഞ്ചൻ ഫിലോസഫിയിൽ ചുമ്മാ ഇങ്ങനെ ഷട്ടിലടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും. അപ്പോൾ അതാണ് ഈ സിനിമകളിങ്ങനെ RELEASE ചെയ്യുമ്പോഴത്തേനും പുതിയ കാലഘട്ടത്തോട്, പുതിയ കഥകളോട്, പുതിയ മൂല്യങ്ങളോടൊന്നും പുതിയതിനോടൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് പരാജയം. പുതിയതിനോട് പരാജയപ്പെടുന്ന നടന്മാർ, നടീനടന്മാർ, പുതിയതിനോട് പരാജയപ്പെടുന്ന സംവിധായകർ, പുതിയതിനോട് തീർത്തും പരാജയപ്പെടുന്നത് എഴുത്തുകാരാണ്, സ്ക്രീൻ പ്ലെയർമാർ. സമ്പൂർണ്ണ പരാജയം. ഇവന്മാർ മര്യാദ ഇത് എഴുതിയെങ്കിലല്ലേ ബാക്കിയുള്ളവർക്ക് അതിനനുസരിച്ചുള്ള പണി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു നടനോട് ചോദിച്ചു കഴിഞ്ഞാൽ സംവിധായകനാണ് പറഞ്ഞതെന്ന് പറയും, സംവിധായകനോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും അത് എഴുതി വെച്ച് ഇങ്ങനെയാന്ന് പറയും. എഴുതുന്നവനെ വേണ്ട ആദ്യം പിടിക്കാൻ എന്നുള്ളതിലാണ് നമ്മളിപ്പോൾ തൽക്കാലം എത്തി നിൽക്കുന്നത്. ഇനി അവനും എന്തെങ്കിലും പറയാനുണ്ടോയെന്ന് അറിയില്ല, അത് വേറൊരു ചർച്ച പിന്നീട് പറയാം. അപ്പോൾ ഇതാണൊരു കാര്യം. പുതുമഴയോട്, പുതിയതിനോട്, മാറ്റങ്ങളോട് പൊരുതി തോറ്റ ഒരു പറ്റം ആളുകളാണ് ഈ പഴയ സിനിമകൾ വീണ്ടും RELEASE ചെയ്യാനായിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ളത് ഒരു വശമാണതിൻ്റെ. അത് നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. പുതിയ കഥകൾ നമുക്ക് വേണം എന്നുള്ളതാണ്. ഞാനൊക്കെ പുതിയ മോഡൽ കഥകൾ എഴുതിയിട്ട് കഷത്തി വെച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഈ വേട്ടാവളിത്തരങ്ങളൊക്കെ കഴിഞ്ഞ് യുവമാരൊന്ന് ഒഴിഞ്ഞു പോയിട്ട് വേണം അതുമായിട്ട് എനിക്കൊന്ന് വരാനായിട്ടേ. അങ്ങനെ അങ്ങോട്ട് ഉണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ അതൊരു കാര്യം. പിന്നെ മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ മെയിൻ കാര്യം ഞാനിപ്പോൾ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം ഒന്നാമത്തേനോട് അസോസിയേറ്റ് ചെയ്ത് പറയാമെന്നും വിചാരിക്കുന്നു. അതായത് ഒന്നാമത് ഞാൻ പറഞ്ഞതിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. 10 കാശ് അതിൻ്റെ അണിയറ പ്രവർത്തകർക്ക് കിട്ടിയെങ്കിൽ കിട്ടട്ടെ. പിന്നെ ഏതെങ്കിലും സിനിമകൾ അന്ന് അംഗീകരിക്കപ്പെടാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ അംഗീകാരം കിട്ടുമെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചോട്ടെ. പിന്നെ നല്ല സൗകര്യത്തോടു കൂടി പഴയ സിനിമകൾ പുതിയതായിട്ട് കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് കാണാനുള്ള സൗകര്യം ആയിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളോട് കൂട്ടിക്കുഴച്ച് അങ്ങോട്ട് ഇത് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എല്ലാവരുടെയും ഓർമ്മയിലൊന്ന് ഇരിക്കട്ടെ. സാധിക്കുന്നവരൊക്കെ എൻ്റെ കഥകൾ, തിരക്കഥകൾ, ഷോർട്ട് ഫിലിംസ്, എൻ്റെ അഭിനയം, ഇതൊക്കെ ഒന്ന് പരിശോധിക്കുക. Thank you.